ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം സത്യത്തിൽ നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു 50-50 ചാൻസ് ആണ് ആ ഒരു യുദ്ധത്തിൽ നമുക്കുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോഴത്തെ ഇറാനിലെ ഭരണകൂടം ഇന്ത്യയുമായിട്ട് നല്ല ടേംസിലാണ്. ഇന്ത്യക്ക് ചാമ്പഹാർ പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ നമുക്ക് വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ സെൻട്രൽ ഏഷ്യയിലേക്കുള്ള റഷ്യയുമായിട്ട് ചേർന്നുള്ള നമ്മുടെ ട്രേഡ് റൂട്ടിന് തടസ്സമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചാമ്പഹാർ പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഭാവിയിൽ India Middle East Europe economic corridor വരുമ്പോൾ ചാമ്പഹാർ പോർട്ട് നമുക്ക് ഒരു പരിധി വരെ ഗുണം ചെയ്തേക്കാം. അങ്ങനെയൊക്കെ പല അഡ്വാൻറ്റേജസ് ഉണ്ട്. പാകിസ്ഥാന്റെ തൊട്ടടുത്ത് നമുക്കൊരു പോർട്ടും കൂടി ഉണ്ട് എന്ന പ്രത്യേകതയുണ്ട്. അങ്ങനെ നമ്മുടെ ട്രേഡ് സ്വപ്നങ്ങൾക്കും ഇറാനുമായിട്ടുള്ള ബന്ധവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനുമൊക്കെ ഈ പോർട്ട് ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇറാനിലെ ഭരണകൂടത്തിന് കശ്മീർ വിഷയത്തിൽ മാത്രമാണ് ഈ ഒരു വ്യത്യസ്ത അഭിപ്രായം പലപ്പോഴും അവർ കാണിച്ചിട്ടുള്ളത്. അത് ഇസ്ലാമിക രാജ്യങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്ന ഉദ്ദേശം കൊണ്ടുകൂടി ആയിരിക്കാം. പ്രത്യേകിച്ച് ഈ പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇറാൻ എടുക്കുന്ന ഒരു നിലപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനോട് കൂട്ടിക്കെട്ടാനാണ് കാശ്മീർ വിഷയത്തെ എപ്പോഴും പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ നിവൃത്തികേട് കൊണ്ട് പലപ്പോഴും അവർക്ക് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇറാൻ ഇന്ത്യക്കെതിരാണ് എന്ന് നമുക്ക് പറയാനും പറ്റില്ല. നമ്മളുമായിട്ട് നല്ല ബന്ധത്തിലുള്ള ഒരു രാജ്യമാണ്. എന്നാൽ ഇറാനെ കൊണ്ട് നമുക്കുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇറാൻ ഈ മിഡിൽ ഈസ്റ്റിലെ ആംഡ് ഗ്രൂപ്പ്സിനൊക്കെ കൊടുക്കുന്ന ആയുധങ്ങളും സപ്പോർട്ടും ഒക്കെ കൊടുക്കുന്നത് കാരണം ഇവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും മിലിറ്റന്റ് പ്രവർത്തനങ്ങളും നമുക്കും ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്ത് യമനിലും മറ്റുമൊക്കെയുള്ള ഗ്രൂപ്പുകൾ വ്യാപാരത്തെ തടസ്സപ്പെടുത്താൻ നോക്കി. അതായത് കപ്പലുകളും മറ്റുമൊക്കെ ആക്രമിക്കാനൊക്കെ നോക്കി. അതൊരു ബുദ്ധിമുട്ടാണ്. ആ നിലയ്ക്ക് ഇറാൻ ഇങ്ങനെ മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. അത് നമുക്കില്ലെന്ന് പറയാനും പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഇറാനിലിപ്പോ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്നു, ഭരണമാറ്റം ഉണ്ടാവുന്നു എന്നൊക്കെ കരുതുക. അവിടെ രാജാവ് വരികയാണ്, അല്ലെങ്കിൽ മറ്റൊരാൾ അധികാരത്തിലേക്ക് വരികയാണെന്ന് കരുതുക, മറ്റൊരു ഗവൺമെന്റ് അവിടെ ഫോം ചെയ്യപ്പെടുകയാണെന്ന് കരുതുക. അതെന്തായാലും അമേരിക്കയ്ക്ക് സ്വാധീനമുള്ളൊരു ഗവൺമെന്റ് ആയിരിക്കും. ഇപ്പൊ നമ്മൾ ബംഗ്ലാദേശ് എടുക്കൂ. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന ആയിരുന്ന സമയത്ത് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അമേരിക്ക ഒരു കൈ അകലത്തിൽ മാത്രമാണ് ഹസീന നിർത്തിയത്. അപ്പൊ അതുകൊണ്ട് ഈ ബംഗ്ലാദേശിൽ കയറി ഒരുപാട് കളിക്കാൻ അമേരിക്കയ്ക്ക് പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു ഷെയ്ഖ് ഹസീന ഗവൺമെന്റിനുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഭരണമാറ്റം വന്നപ്പോ ഒന്നും ചെയ്യാതെ നമ്മൾ എന്തോ വലിയ അപരാധം ചെയ്ത പോലെ ആവുകയും ചെയ്തു. ബംഗ്ലാദേശികൾക്ക് അവരെ സഹായിച്ച ചരിത്രമുള്ള നമ്മൾ എന്തോ ശത്രുക്കളുമായി. ഇപ്പൊ അമേരിക്കയുടെ ഒരു കൺട്രോളാണ് ബംഗ്ലാദേശിലെ യൂനിസ് ഗവൺമെന്റിൽ നമ്മൾ കാണുന്നത്. അതിപ്പോ ഡെമോക്രാറ്റുകളായാൽ കൂടി അമേരിക്ക തന്നെയാണല്ലോ. അപ്പൊ അവരുടെ ഒരു കൺട്രോളിലാണ്, അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് യൂനിസ് ഭരിക്കുന്നത്. ഇന്ത്യയുടെ താല്പര്യങ്ങൾ വളരെ വലിയ രീതിയിൽ അവിടെ ഖനിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബംഗ്ലാദേശിലെ ഭരണമാറ്റം നമുക്ക് ദോഷമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇറാനിൽ ഒരു ഭരണമാറ്റം വന്നാൽ അത് ഇന്ത്യക്ക് ഗുണം ചെയ്യാൻ എത്രത്തോളം സാധ്യതയുണ്ട്?
തീരെ സാധ്യത കുറവാണ്. അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇസ്രയേലിനും പാശ്ചാത്യ ലോകത്തിനും ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് മാത്രമേ അവർ ചിന്തിക്കൂ. ഇന്ത്യയെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് അവരാരും ചിന്തിക്കാൻ പോകുന്നില്ല. അതാണ് ഈ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ ഇവർക്കൊക്കെ കിടന്ന് ജയ് വിളിക്കുന്ന കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോവാണ്. നമ്മൾ എന്തിനാണെന്ന് ഇവർ തമ്മിൽ അടികൂടുമ്പോൾ നമ്മൾ കിടന്ന് ജയ് വിളിക്കുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു, എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നു? എത്ര വിദേശികൾ വന്നു നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്? ആരും വന്നില്ല. അവരെ ബാധിക്കുന്ന വിഷയമല്ല അത്. അപ്പൊ അവർക്ക് ചിലപ്പോൾ നമ്മളോട് താല്പര്യം ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഒരു തരത്തിലും അവരെ ബാധിക്കുന്നില്ല. അത് ഏഷ്യയിലെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നടക്കുന്ന ഒരു യുദ്ധമാണ്. യൂറോപ്യൻസിനെ ബാധിക്കുന്നില്ല, അമേരിക്കയെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് അവർക്കതൊരു വിഷയമേ അല്ല. പാകിസ്ഥാൻ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണ്. ആ പാകിസ്ഥാനെ സ്പോൺസർ ചെയ്യുന്നത് അമേരിക്കയാണ്. അപ്പൊ അമേരിക്കയ്ക്ക് ധാർമ്മികമായിട്ട് ഇറാനെ ഭീകരവാദ രാഷ്ട്രമെന്ന് വിളിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഒരിക്കലും വിളിക്കാൻ അവകാശമില്ല. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന, പാകിസ്ഥാനിൽ ഭീകരവാദ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള അമേരിക്കയും ഒരു ഭീകരവാദ രാഷ്ട്രമല്ലേ? ഈ ചോദ്യമാണ് കുറെ കാലമായിട്ട് പലരും ചോദിക്കുന്നത്. അതിൽ വസ്തുതയുണ്ടെന്നേ. നമ്മുടെ കാര്യത്തിനെടുക്കും, പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ട്, എല്ലാവർക്കും അറിയാം. പക്ഷെ അവസാനം എത്തിയപ്പോ ഡൊണാൾഡ് ട്രംപ് എന്ത് ചെയ്തു? ഇന്ത്യയും പാകിസ്ഥാനെ ഒരേപോലെയാണ് കണ്ടത്. ആ ഒരു ഡീലുമായി ബന്ധപ്പെട്ട് അവസാനം ഒരേപോലെ കണ്ടു. പാകിസ്ഥാൻ ഒരു തീവ്രവാദം സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണെന്ന് ആരും പറയുന്നില്ല. പാകിസ്ഥാൻ ആരെങ്കിലും വാർണിംഗ് കൊടുക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടോ? പാകിസ്ഥാന് യൂറോപ്യൻ രാജ്യങ്ങളോ അമേരിക്കയോ പേരെടുത്ത് പറയാണ് പാകിസ്ഥാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ ഭീകരവാദം സ്പോൺസർ ചെയ്യരുത് എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? കാണില്ല. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ അമേരിക്കയൊക്കെയാണ്. പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്ററും അവരുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററും ഒക്കെ പറഞ്ഞല്ലോ, കഴിഞ്ഞ 30-32 വർഷമായിട്ട് പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള നെറുകേടുകളെ കുറിച്ച്. സോവിയറ്റ് യൂണിയനെ തകർക്കാൻ ഭീകരവാദികളെ സൃഷ്ടിച്ച പാകിസ്ഥാന്റെയും അമേരിക്കയുടെയും അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ച് എത്രയോ കാലമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലും അതുപോലെ തന്നെയാണ്. പല രാജ്യങ്ങളെയും തകർക്കാൻ ഭീകരവാദ ഗ്രൂപ്പുകളെ സൃഷ്ടിച്ചതിൽ അമേരിക്കൻ ചാര സംഘടനയ്ക്കും അമേരിക്കയ്ക്കും ഒക്കെ പങ്കുണ്ട്. ഇതൊന്നും അവർക്ക് നിഷേധിക്കാനൊന്നും കഴിയില്ല. അപ്പോ ഇപ്പൊ തന്നെ നോക്കൂ, സിറിയയില് ഭീകരവാദിയായിരുന്ന, ലോകത്തെ കൊടും ഭീകര സംഘടനയുടെ ഒരംഗമായിരുന്ന ഭീകരവാദിയായിരുന്ന ആള് ഇന്ന് അമേരിക്കൻ പ്രസിഡന്റിനും അമേരിക്കയ്ക്കും നന്മയുടെ പ്രതിരൂപമാണ്. അദ്ദേഹം മാനസാന്തരപ്പെട്ടെന്തോ നന്നായി പോയ മനുഷ്യനായി. കുറെ കാലം മുമ്പ് വരെ അദ്ദേഹം ഭീകരവാദിയായിരുന്നു. ഇപ്പൊ അമേരിക്കയുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ നന്മയുടെ പ്രതീകമായി. സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യൻ അമേരിക്കയുടെ കൂടെ നിന്നപ്പോൾ നല്ലവനായിരുന്നു, അമേരിക്കയ്ക്ക് എതിരാണെന്ന് മനസ്സിലായപ്പോൾ ഭീകരവാദിയായി. അപ്പൊ ഈ തരത്തിൽ അമേരിക്ക നടത്തുന്ന ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്ത് നടത്തുന്ന പ്രവർത്തനങ്ങളെയും അങ്ങനെയാണെങ്കിൽ ഭീകരവാദ പ്രവർത്തനം എന്ന് പറയേണ്ടി വരും. ഇറാന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ്, തർക്കമൊന്നുമില്ല. മിലിറ്റന്റ് ഗ്രൂപ്പുകൾ പലയിടങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതിന് ഇറാനും പങ്കുണ്ട്. പക്ഷെ അതൊക്കെ തന്നെയാണ് അമേരിക്കയും ചെയ്യുന്നത്. അമേരിക്ക പാകിസ്ഥാൻ ഉപയോഗിച്ച് ചെയ്യുന്നതിന് എന്താണ്? ഇപ്പൊ ഇന്ത്യക്കെതിരെ നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങളിൽ യാതൊരു സ്റ്റേറ്റ്മെന്റും പറയാതെ മിണ്ടാതിരുന്ന അമേരിക്കയും അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭീകരവാദ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയാൻ തയ്യാറാകാത്ത ലോകവും എങ്ങനെയാണ് ഇറാനെ മാത്രം ഒരു പ്രശ്നക്കാരനായിട്ട് കാണുന്നത്? അത് ഒരിക്കലും നമുക്ക് മനസ്സിലാകാത്തൊരു ലോജിക്കാണ് അവരുടേത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കടന്ന് ഇറാന് ജയ് വിളിക്കുന്നവരും ഇസ്രായേലിന് ജയ് വിളിക്കുന്നവരും ഒക്കെ മനസ്സിലാക്കേണ്ടത് അത് അവരുടെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല. നമ്മുടെ പ്രശ്നം വരുമ്പോൾ നമ്മൾ മാത്രമേ കാണൂ. ഇപ്പൊ പാകിസ്ഥാൻ ഇങ്ങോട്ട് മിസൈൽ അയച്ചപ്പോ ജാതി മതവും നോക്കിയൊന്നും അല്ലല്ലോ അയച്ചത്. നാളെ മറ്റേതെങ്കിലും ഒരു രാജ്യവുമായിട്ട് യുദ്ധം ഉണ്ടാകുമ്പോഴും അങ്ങനെ തന്നെ. എല്ലാവർക്കും അറിയാം, ഒരുപാട് ഇസ്ലാം മത വിശ്വാസികൾ ഇസ്രയേലിലുമുണ്ട്. പക്ഷെ ഇസ്രായേൽ ഇപ്പൊ മിസൈൽ അയക്കുമ്പോൾ ജൂതന്മാരെ മാത്രം തെരഞ്ഞു പിടിച്ച് തകർക്കുന്ന മിസൈൽ അല്ലല്ലോ അയച്ചിരിക്കുന്നത്. അവിടെയുള്ള മനുഷ്യന്മാരെല്ലാം കൊല്ലപ്പെടും. അപ്പോ രാജ്യങ്ങളുടെ കാര്യം വരുമ്പോൾ അവിടെ മറ്റുള്ളവർക്ക് മതവും ഇല്ല, മറ്റൊന്നുമില്ല. രാഷ്ട്രീയമായിട്ട് ഇവർ മതത്തെ ഉപയോഗിക്കും, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പറയും. ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പേരിൽ ഇവിടെ പലരും ഇസ്ലാം മത വിശ്വാസികൾ കുറെ പേര് അങ്ങോട്ട് ഇറാനെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇസ്രായേലിനെ കുറെ ക്രിസ്ത്യൻ വിശ്വാസികൾ സപ്പോർട്ട് ചെയ്തത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർക്കൊരു ചുക്കുമില്ല. നമ്മുടെ സപ്പോർട്ടും അവർക്ക് ആവശ്യമില്ല, നമ്മുടെ എതിർപ്പും അവർക്ക് ആവശ്യമില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യും, അവരുടെ കാര്യം അത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിനെ ഇതെങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിന് ഇവർ തമ്മിലുള്ള യുദ്ധം ഭയങ്കരമായിട്ട് ഗുണമൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതേ സമയത്ത് ദോഷം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാനിൽ ഭരണകൂടം മാറുകയാണെങ്കിൽ ചാമ്പഹാർ പോർട്ടിന്റെ ഭാവി എന്താകുമെന്ന് നമുക്കറിയില്ല. പുതിയ ഭരണകൂടം ആ കരാർ പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? മാത്രമല്ല ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമായാൽ നമ്മൾ എന്ത് ചെയ്യും? പാകിസ്ഥാനോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു ഭരണകൂടമാണ് ഭാവിയിൽ ഇറാനിൽ വരുന്നതെങ്കിലോ? ഇപ്പോഴത്തെ ഇറാനിലെ ഭരണകൂടം പാകിസ്ഥാനുമായിട്ട് പല മേഖലകളിലും സഹകരിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും പാകിസ്ഥാനെ വിശ്വാസത്തിലെടുക്കുന്ന ഒരു ഭരണകൂടമല്ല. പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെ പലപ്പോഴും തള്ളി പറഞ്ഞിട്ടുള്ള ഒരു ഭരണകൂടമാണ് ഇറാന്റെ ഭരണകൂടം. അപ്പൊ അതുകൊണ്ട് ഭാവിയിൽ വരുന്നൊരു ഭരണകൂടം ചിലപ്പോൾ പാകിസ്ഥാന്റെ ഒപ്പം നിൽക്കുന്ന ഒരു ഭരണകൂടമാണെങ്കിൽ ഇന്ത്യയുടെ ദീർഘകാല താല്പര്യങ്ങൾക്ക് അത് എതിര് തന്നെയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. അമേരിക്കയും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളും അവരുടെ കാര്യം മാത്രം നോക്കുന്നവരാണ്. അപ്പൊ അവർക്ക് അവരുടെ കാര്യം സേഫ് ആക്കിയാൽ മതി. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ കയ്യിൽ ആണവായുധം കിട്ടാതിരുന്നാൽ മാത്രം മതി. അവരെങ്ങനെ പോയി തുലഞ്ഞാലും ഇസ്രയേലിന് ഒരു പ്രശ്നവുമില്ല. അത്രയേ ഉള്ളൂ ഇസ്രയേലിന്റെ ഗോൾ. എന്നാൽ ഇന്ത്യക്ക് അങ്ങനെയല്ല. ഇന്ത്യക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് പോകണമെങ്കിൽ ഇറാന്റെ സഹായം ആവശ്യമാണ്. ഇറാനിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ വ്യാപാര പാത സെൻട്രൽ ഏഷ്യയിലേക്ക് തുറക്കാൻ ഇന്ന് സാധ്യതയുള്ളൂ. ഇറാനിലെ നമ്മുടെ ചാമ്പഹാർ പോർട്ട് തന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് സത്യത്തിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ നമുക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇറാനിലൊരു ഭരണമാറ്റം ഉണ്ടായാൽ ചിലപ്പോൾ അത് ഇന്ത്യക്ക് ദോഷമായി വരാം. ഒരു 50-50 ചാൻസ് ആണ് വീണ്ടും നമ്മുടെ മുമ്പിൽ. ഇപ്പൊ എങ്ങനെ ബംഗ്ലാദേശ് ഇപ്പോൾ നമുക്കെതിരായോ അതേപോലെ ഭാവിയിൽ ഒരു ഭരണകൂടം ഇറാനിൽ വന്ന് അവർ നമുക്കെതിരാകുമോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത്തരം സാധ്യതകളൊക്കെ ഉണ്ട്. അങ്ങനെയും സംഭവിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.